അങ്ങനെ നമ്മളിന്ന് ബിരിയാണി പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമുക്ക് ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്നുള്ളത് എൻ്റെ വീട്ടിലാണ്. ഒരാൾക്ക് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കൊതി. അങ്ങനെ നമ്മളിന്ന് ബിരിയാണി പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
കഴിഞ്ഞ ദിവസം പെട്ടെന്ന് തന്നെ ഒരു ബിരിയാണി കൊതി പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കടയിൽ പോയി പെട്ടെന്ന് വാങ്ങിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത് കേട്ടോ. പെട്ടെന്നുള്ള കൊതികളൊക്കെ നമ്മൾ അപ്പം പിന്നെ അപ്പം തന്നെ കടയിൽ പോയിട്ട് വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇങ്ങനെ കടയിൽ നിന്നൊക്കെ നമ്മൾ എത്ര ഹെൽത്തിയാണ് എന്നുള്ളത് നമുക്കറിയാൻ പറ്റുകയില്ലല്ലോ. പ്രത്യേകിച്ച് ഈ പ്രഗ്നൻസി സമയത്ത് നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ നല്ല കെയർ കെയറിങ് കൊടുക്കേണ്ടതാണ്. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ബിരിയാണി ഉണ്ടാക്കി കഴിക്കാം. അതാകുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത്ര നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി കഴിഞ്ഞ ദിവസം പപ്പ ഇതുപോലെ റൈസും ചിക്കനും ഒക്കെ വാങ്ങിച്ചു തന്നിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് ഉണ്ടാക്കാമെന്ന് ഉള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചിക്കന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിയെല്ലാം മുഴുവൻ അരിഞ്ഞെടുത്തു കേട്ടോ, ഫ്രൈ ചെയ്യാനുള്ളതും അതുപോലെ തന്നെ വഴറ്റാനുള്ള ഉള്ളിയെല്ലാം ആദ്യമേ അരിഞ്ഞു വെച്ചു. പിന്നെ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. മുളക്, മല്ലി, മഞ്ഞൾ, കുരുമുളക് പൊടി, ഉപ്പ്, നാരങ്ങാ നീര്, പിന്നെ തൈര് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് പേസ്റ്റ് ആക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് അതിൻ്റെ പേസ്റ്റും കൂടെ നമ്മൾ ചിക്കനിൽ തേച്ചിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ചെയ്യുന്നത് കാരണം എല്ലാം ഉള്ളിയെല്ലാം പൊളിച്ച് വെക്കാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ ചിക്കൻ ഒന്ന് ഉപ്പിട്ടൊന്ന് കഴുകി വെക്കാനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചിക്കൻ. ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ചിക്കനൊക്കെ അങ്ങനെ ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പം സബോളയും അതുപോലെ തന്നെ കപ്പ് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റിയെടുക്കണം. ആദ്യം ഇതങ്ങ് ഫ്രൈ ചെയ്ത് മാറ്റിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബാക്കി വരുന്ന ഓയിലിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ തന്നെ നമുക്ക് ചിക്കൻ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ അതെല്ലാം അങ്ങ് കോരി മാറ്റി വെച്ചു. പിന്നെ ചിക്കനും കൂടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചു. എന്നിട്ട് നമ്മൾ അടുപ്പിൽ ചോറ് വെച്ചേക്കാമെന്ന് വെച്ചു. അങ്ങനെ അരിയെല്ലാം അളന്ന് വെള്ളവും എല്ലാം നന്നായിട്ട് അളന്നെടുത്തിട്ട് നമ്മൾ ചോറും അങ്ങ് പിന്നെ കഴുകി അരി അങ്ങ് കഴുകി അടുപ്പത്തേക്ക് ഇട്ടു കേട്ടോ. അടുപ്പിലാകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നല്ല തീയിൽ പെട്ടെന്ന് വേകുമല്ലോ, അത് കരുതിയിട്ട് അങ്ങനെ. പിന്നെ അടുപ്പിൽ തീ ഉള്ളത് കാരണം അമ്മ പറഞ്ഞു അതങ്ങനെ അങ്ങനെ അങ്ങ് ചെയ്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങ് റൈസ് പിന്നെ നമ്മൾ അതിലാണ് വെച്ചിട്ടുണ്ടായിരുന്നു.
തന്നെ നമ്മൾ അടുപ്പത്താട്ടോ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പം ചിക്കൻ എന്തായാലും നോക്കാം.
ചിക്കൻ അവിടെ ഇരുന്നുകൊണ്ട് അങ്ങനെ ഫ്രൈ ആവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു സൈഡ് അങ്ങ് സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കിനി അത് തിരിച്ചിട്ടിട്ട് രണ്ട് സൈഡും കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കന് നന്നായിട്ട് കുക്കാവണം കേട്ടോ. അതുവരേക്ക് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ഗ്രേവി തയ്യാറാക്കിയിട്ട് പിന്നെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ദം ചെയ്തെടുക്കത്ത മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ വേവിക്കുക ഒന്നും ചെയ്യുന്നില്ല. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് രണ്ട് സൈഡും നന്നായിട്ട് വേവിച്ചിട്ട് നമ്മൾ കോരിയെടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൽ കിടന്നിട്ട് നമുക്ക് ഗ്രേവി മുട്ട നമ്മുടെ ചിക്കനായിട്ടുള്ള ഗ്രേവിയും കൂടെ തയ്യാറെടുക്കാം കേട്ടോ. അപ്പോൾ ആ ചിക്കൻ വെന്ത ആ ഗ്രേ ഓയിലിൽ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും, ഫ്രൈ ചെയ്ത ഓയിലല്ലേ. അതിലേക്ക് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും എല്ലാം വാട്ടി കുറച്ച് ചിക്കൻ മസാലയും കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ നമ്മൾ ഇട്ടിട്ട് ഗ്രേവി തയ്യാറാക്കിയിട്ട് നമ്മുടെ ചിക്കൻ ബിരിയാണി അങ്ങ് സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. കുറച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് പൊളിച്ചെടുക്കേണ്ട ആ ഒരു ടൈം മാത്രമേ ഇതിന് വരുന്നുള്ളൂ. ബാക്കി നമുക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ദം ചെയ്തൊക്കെ എടുത്ത് ദമ്മെല്ലാം പൊട്ടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാൾ നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല നമുക്ക് വിശ്വസിച്ച് നമുക്ക് കഴിക്കാം കേട്ടോ. നമ്മൾ തന്നെ ചെയ്യുന്നത് കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിരിയാണിയാണ്. പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈമിൽ നമ്മൾക്ക് വീട്ടിൽ ഇതുപോലെയൊക്കെ തയ്യാറാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് നമുക്ക് വയറ് നിറച്ച് കഴിക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുക, കഴിച്ചിട്ട് കാണാം.
ബിരിയാണിക്ക് സൈഡായിട്ട് ഇവിടെ മാങ്ങാച്ചാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ സബോള ഒന്ന് വിനാഗിരിയിലൊന്ന് ഞെരടിയെടുത്തിട്ടുള്ള സാലഡാട്ടോ അതും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ വയറ് നിറച്ചിരുന്ന് ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് ജസ്റ്റ് പുറത്തുകൂടെ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ചിക്കൻ ബിരിയാണി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കണ്ട. Bye bye.